നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയുന്നത് ഇപ്പോൾ ടീച്ചർ എന്ന നിലയിൽ നമ്മൾ ചില കാര്യങ്ങൾ രക്ഷിതാക്കളെ മുമ്പിൽ ശ്രദ്ധ കൊണ്ടുവരിക എന്നതാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും. എല്ലാ കുട്ടികളും നമ്മൾ ഒരുപോലെ കാണാൻ പറ്റില്ല. ഇപ്പോൾ പല കുട്ടികളും പല I Q ലെവലിലുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ I Q level മാറുന്നതനുസരിച്ച് അവരുടെ പഠന രീതിയിൽ മാറ്റം നമുക്ക് കാണാൻ കഴിയും. അത് അത് ടീച്ചേഴ്സിന് അറിയാം, അത് രക്ഷിതാക്കൾക്ക് അറിയണമെന്നില്ല. അപ്പോൾ അവർ ഇപ്പോൾ നമ്മളൊക്കെ അടുത്ത് പഠിക്കാൻ വരുന്ന കുട്ടികൾ, അപ്പോൾ അവർ ഭയങ്കര സ്മാർട്ടാണ്, എല്ലാ കാര്യത്തിലും ഭയങ്കര സ്മാർട്ടാണ്. പക്ഷെ അവർക്ക് പഠന കാര്യത്തിൽ എന്തോ മറവി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പഠിച്ചത് ഓർമ്മയില്ല, മറ്റവരൊപ്പം എത്താൻ പറ്റണില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ആധിയും വ്യാധിയാണ് കൂടുതൽ രക്ഷിതാക്കൾക്കാണ്. അപ്പോൾ രക്ഷിതാക്കൾക്ക് വ്യാധി ആധി വ്യാധിയും വിഷമമൊക്കെ കാണുമ്പോൾ കുട്ടീനെ അത് ബാധിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാനാണ് നമ്മൾ ഈ സമയം ഉപയോഗിക്കുന്നത്. കുട്ടികൾ ചില കുട്ടികൾ രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ എല്ലാ ഭാഷയും ഇംഗ്ലീഷ്, മലയാളം, ഇപ്പം എൽ കെ ജി തൊട്ടിട്ട് കുട്ടികൾ സ്കൂളിൽ പഠിക്കണതാണല്ലോ ഒരു നാല് വയസ്സ് മുതൽ. അപ്പോൾ ഒരു L K G U K G ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടിൽ ഒന്നും കഴിഞ്ഞാൽ മൂന്ന് വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷം തുടങ്ങുമ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ ചില കുട്ടികൾക്ക് രണ്ടാം ക്ലാസ്സിലെത്തിയാൽ വായിക്കാനൊക്കെ കിട്ടും. ചില കുട്ടികൾക്ക് മൂന്നാം ക്ലാസ് കഴിയും ലാംഗ്വേജൊക്കെ കിട്ടാൻ, ചില കുട്ടികൾക്ക് നാലാം ക്ലാസ് കഴിയും. എന്തായാലും ചില കുട്ടികൾ ഇപ്പോൾ യു കെ ജി മുതലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന കുട്ടികളാണെങ്കിൽ, നമ്മളെടുത്ത് ട്യൂഷനൊക്കെ വരുന്ന കുട്ടികൾ യു കെ ജിയിലൊക്കെ തൊട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ അവർ യു കെ ജി കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഹാഫ് ഇയർലി ആകുമ്പോഴേക്കും അവർ വായിക്കുന്നുണ്ട് ചില കുട്ടികൾ. പിന്നെ അവർ സ്വന്തം വായിക്കും, ഇംഗ്ലീഷും മലയാളമൊക്കെ അവർ നന്നായി വായിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിലബസ്, കേരള സിലബസ് കുട്ടികൾക്ക് അവരുടെ ചുറ്റുപാടും എല്ലാം അറിഞ്ഞും കണ്ടും പഠിക്കുന്ന ഒരു സിലബസാണ്. വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിലബസാണ്. അപ്പോൾ ഒരു യു കെ ജി മുതലൊക്കെ ശ്രദ്ധിക്കണം. യു കെ ജി മുതലല്ല, എൽ കെ ജി മുതൽ പാരൻസ് ശ്രദ്ധിക്കണ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ കേരള സിലബസ് പ്രകാരം അവരൊരു L K G U K G കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലെത്തി, ഒന്നാം സ്റ്റാർട്ടിങ്ങിലൊന്നും തുടങ്ങില്ല, ഒരു ഒന്നാം ക്ലാസ് ഒരു ഹാഫ് ഇയർലി ക്വാർട്ടർലി കഴിഞ്ഞ് ഒരു ഹാഫ് ഇയർലി ആകുമ്പോഴേക്കും കുട്ടികൾ വായിക്കുന്ന കാണാം. അപ്പോൾ നമ്മളെ ട്യൂഷന് വരുന്ന കുട്ടികൾ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അല്ലാതെ ചില കുട്ടികൾ ഇപ്പോൾ നമ്മളെ ട്യൂഷനിൽ വരുന്ന ഇപ്പോൾ ഒരു L K G U K G കഴിഞ്ഞ് നമ്മളെ അടുത്ത് വന്നിട്ടല്ല, അവർ L K G U K ജിയും കഴിഞ്ഞ് ഒന്നും കഴിഞ്ഞ് രണ്ട് സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ L K G, U K G ഒന്ന് മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും രക്ഷിതാക്കൾക്ക് ആ കുട്ടി വായിക്കണം എന്നുള്ള അഭിപ്രായമായിട്ട് വരിക. പക്ഷേ അത് L K G, U K G ഒന്നൊന്നും കുട്ടീനെ ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടീനെ ശ്രദ്ധിച്ചില്ല, കളി ഇങ്ങനെ കളിക്കാനായിട്ട് ഇങ്ങനെ പോവായിരുന്നു. പക്ഷെ കുട്ടി സ്മാർട്ടാണ്, പക്ഷേ പഠനത്തിൽ അതിന് എഴുതാനോ വായിക്കാനോ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അത് പെട്ടെന്ന് രക്ഷിതാക്കൾ ഇത് കുട്ടി വായിക്കണമെന്ന് പറഞ്ഞാൽ കുട്ടി വായിക്കില്ല. അത് ക്രമേണ നമ്മൾ ശ്രദ്ധിച്ച് സാവധാനമേ കുട്ടിക്ക് വായിക്കാൻ പറ്റുള്ളൂ. ഒരു ചിലപ്പോൾ രണ്ടാം ക്ലാസ് മുതൽ നമ്മൾ ശ്രദ്ധിച്ച് ഒരു മൂന്നൊക്കെ ആകുമ്പോഴേക്കും കുട്ടി വായിക്കുന്നുണ്ടാവും. അപ്പോൾ അപ്പോൾ എൽ കെ ജിയിൽ യു കെ ജിയിലൊക്കെ പഠിച്ച ലെറ്റേഴ്സും വേർഡ്സും സെൻറ്റൻസ് സിമ്പിളൊക്കെ ആയിട്ട് പഠിച്ച് പഠിച്ചിട്ട് ഒരു വർഷം കൊണ്ടൊക്കെ ചിലപ്പോൾ കുട്ടിക്ക് മൂന്നാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരും. അപ്പോൾ മിക്കവാറും പിന്നെ ചില കുട്ടികൾ നാലാം ക്ലാസ്സിലെത്തിയിട്ട് അവർക്ക് വലിയ വലിയ സെൻറ്റൻസൊക്കെ പഠിക്കാൻ വരും, അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള ഇതാണ്. അത് ടീച്ചേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം നമ്മളെ ഭാഷയല്ല. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടിക്ക് വലിയ വലിയ സെൻറ്റൻസുകൾ ഒരു പത്തമ്പതെണ്ണം എഴുതി കൊടുക്കും സ്കൂളിൽ നിന്ന്, എന്നിട്ട് പഠിച്ചിട്ട് വരാൻ പറയും. അതൊക്കെ എങ്ങനെ കുട്ടിക്ക് ഗ്രഹിക്കാൻ പറ്റുക? അപ്പോൾ രക്ഷിതാവിൻ്റെ അപ്പോൾ പിറ്റേ ദിവസം പരീക്ഷ, അപ്പോൾ രക്ഷിതാവിൻ്റെ സ്ട്രെസ്സ്, ടീച്ചറിൻ്റെ സ്ട്രെസ്സ്, കുട്ടിക്ക് ആകെ സ്ട്രെസ്സ്, അസുഖം, അങ്ങനെ കുട്ടിക്ക് മാനസികമായിട്ട് ആകെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒരു സ്കൂളിലൊക്കെ ആണെങ്കിൽ ഒരു അങ്ങനത്തെയൊക്കെ ഒരു അഞ്ചെണ്ണമൊക്കെ വെച്ച് പഠിക്കാൻ കൊടുക്കുക ഒരാഴ്ചയുടെ ഉള്ളിൽ. ഇപ്പോൾ ഒരു ലെസണിലുള്ള മുഴുവൻ പഠിക്കാൻ കൊടുക്കുകയാണ് ചില സ്കൂളുകാർ. എന്നിട്ട് അത് പഠിച്ചിട്ട് വരാൻ പറയുക, ടെസ്റ്റ് എടുക്കുക, പരീക്ഷയ്ക്ക് മാർക്കില്ല. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ സാവധാനം കുട്ടിക്ക് വയ്ക്കണ പോലെ പഠിക്കട്ടെ. അല്ലാതെ എല്ലാ കുട്ടികളും ഒരേപോലെ നമുക്ക് പറ്റും. നമ്മൾ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു, എല്ലാവരും ഒരുപോലെ. ഇപ്പോൾ ഒരു പത്ത് അഞ്ചാറ് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പേരൊക്കെ പഠിക്കുകയുള്ളൂ, ബാക്കിയുള്ളവരൊന്നും പഠിക്കുന്നില്ല. അപ്പോൾ അവർക്കെന്താ, അപ്പോൾ അവർ രക്ഷിതാക്കൾ പറഞ്ഞു കൊടുത്തിട്ടോ ഒന്നുമല്ല, സ്കൂളിൽ നിന്ന് കിട്ടണതും അവരെ മിടുക്കുമാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ഏത് കാലത്തുണ്ട് പഠിച്ച് വളർ വരുന്നവരുമുണ്ട്, അന്നുണ്ട് പഠിക്കാത്തവർ, ഇന്നുണ്ട് പഠിക്കാത്തവർ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വെച്ചാൽ ഒരു കുട്ടിക്ക് പഠനത്തിൽ കഴിവില്ല, വേറെ വല്ല കാര്യങ്ങളിലൊക്കെ കഴിവുണ്ടായിരിക്കും. അതിൽ രക്ഷിതാക്കൾ മറ്റേ കുട്ടീനെ എഞ്ചിനീയറാക്കണം, ഡോക്ടറാക്കണം, അല്ലെങ്കിൽ അതാക്കണം ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഇതുണ്ടാവും. പക്ഷെ അവർ ബുദ്ധിയിലും ഇതിലൊന്നും കുഴപ്പമില്ല, പരീക്ഷയ്ക്ക് മാർക്കില്ല, അപ്പോൾ അവർ പഠനത്തിൽ ശ്രദ്ധയില്ല വെച്ചിട്ട് അവരെ സ്ട്രെസ് ചെയ്തിട്ട് കാര്യമില്ല, സാവധാനം പഠിച്ചോളും. അപ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാതരം കുട്ടികളും ഉണ്ട്, പലതരത്തിലുള്ള കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവരതിനനുസരിച്ചിട്ട് പോവുക. അപ്പോൾ അവർ ഭാവിയിൽ നന്നാവും. നന്നാ ഇപ്പോൾ ഒരു പത്താം ക്ലാസ് നമ്മളെടുത്ത് ഒമ്പതും പത്തിലൊക്കെ വരുന്നുണ്ട് കുട്ടികൾ. പക്ഷേ ഹിന്ദി അറിയില്ല, മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, എഴുതാനും വായിക്കാനും അറിയാതെ. പക്ഷെ അവർക്കൊക്കെ പെട്ടെന്ന് നമ്മൾ അക്ഷരമാലയിൽ തുടങ്ങി സെൻറ്റൻസ് വേർഡ്സൊക്കെ പെട്ടെന്ന് അവർ ക്യാച്ച് ചെയ്യും. ഒരു ഒരാഴ്ച കൊണ്ടും ഹിന്ദിയൊക്കെ പഠിച്ച കുട്ടികളുണ്ട്.
വായിക്കാൻ കിട്ടുന്നവരുണ്ട്. രണ്ടാഴ്ച കൊണ്ട് ഇംഗ്ലീഷ് മലയാളമൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർ ഒമ്പതിലൊക്കെയാണ് പത്തിലൊക്കെയാണ്, അവർ കുറച്ചുകൂടിയും പ്രായമായി. ചെറിയ കുട്ടികൾക്ക് അതുപോലെ പറ്റില്ല. ഒരു ആറോ ഏഴോ വയസ്സായ കുട്ടികൾക്ക് ഇതൊക്കെ പഠിക്കണം വായിക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ കുട്ടികളെ എല്ലാ രീതിയിലും കുട്ടികളെ മനസ്സിലാക്കി അവരുടെ ഒപ്പം നിന്ന് നമ്മളും കൂടി സഹായിച്ചു കൊടുത്ത്. ഇപ്പോൾ തീരെ സ്കൂളെടുത്തിട്ട് മാർക്കില്ല, ഒരു ഒരു സ്കൂളിൽ ഇപ്പോൾ എല്ലാ ടീച്ചർ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ട്യൂഷൻ ടീച്ചറെ അടുത്ത് കൊണ്ടാക്കി കൊടുത്ത് അതിന് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടി ഒരു കൊല്ലം കൊണ്ടൊക്കെ ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ രക്ഷിതാക്കൾ സ്ട്രെസ് ചെയ്യാതെ കുട്ടീനെ കെയർ ചെയ്ത് പതുക്കേനെ ഇങ്ങനെ പോവുക, അത്രേ പറ്റുള്ളൂ. പിന്നെ അവരുടെ ലെവലിന് ലെവലിനനുസരിച്ച് അവർക്ക് സന്തോഷങ്ങളും നിനക്ക് വയ്ക്കണ പോലെ പഠിച്ചാൽ മതി, അത്ര സ്ട്രെസ് സ്ട്രെസ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടി എന്ത് ചെയ്തോളും, പിന്നീട് സന്തോഷത്തിൽ പഠിച്ച് ഇപ്പോൾ ട്യൂഷൻ ടീച്ചറെ അടുത്ത് കിട്ടുന്നതും സ്കൂളിൽ നിന്ന് കിട്ടുന്നതൊക്കെ ആയിട്ട് ആ കുട്ടി നല്ല രീതിയിൽ പോയിക്കോളും. അപ്പോൾ അത്ര ഭയക്കേണ്ട ആവശ്യമില്ല കുട്ടികളെ പറ്റിയിട്ട്. ഒരു കഴിവില്ലെങ്കിൽ വേറെ കഴിവ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ രക്ഷിതാക്കൾ മനസ്സിലാക്കുക. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടായി നമ്മൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.